ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഈ പ്രപഞ്ചത്തിൽ സൃഷ്ടിക്ക് വേണ്ടി ഈശ്വരൻ സ്ത്രീയെന്നും പുരുഷനെന്നും രണ്ടു പേരിൽ സൃഷ്ടി നടത്തിയിരിക്കുന്നു. പരസ്പരം ഇരുകൂട്ടരും ചേർന്ന് സന്തോഷത്തോടുകൂടി പ്രജകളെ സൃഷ്ടി നടത്തുന്നു. അതിനും ആ സർവേശ്വരന്റെ സാന്നിധ്യം അവർക്ക് അനിവാര്യമായ ഘടകമാണ്. ആ ആത്മസ്വരൂപത്തെ കണ്ടു കഴിയുമ്പോൾ നാം ആരും തന്നെ ആണുമല്ല പെണ്ണുമല്ല. ദേഹതലത്തിലിരിക്കുമ്പോൾ ദേഹം സ്ത്രീയുടേതാണെങ്കിൽ ഞാൻ സ്ത്രീയാണ്, ദേഹം പുരുഷന്റേതാണെങ്കിൽ ഞാൻ പുരുഷനാണ് എന്ന തോന്നലുണ്ടാകുന്നു. എന്നാൽ ആത്മഭാവത്തിലേക്ക് നാം ഉയർന്നു കഴിയുമ്പോൾ ഞാനെന്നത് ആത്മാവാണെന്ന സത്യം നമുക്ക് ബോധിക്കുമ്പോൾ ആണുമല്ല പെണ്ണുമല്ല, നാം ആരും തന്നെ എന്ന് നാം മനസ്സിലാക്കണം. ദേഹതലത്തിലിരിക്കുമ്പോഴാണ് ഈ സ്ത്രീയെന്നും പുരുഷനെന്നുമുള്ള വ്യവഹാരം. അതാണ് കാണുമ്പോഴാത്മസ്വരൂപത്തിനെ ആണും പെണ്ണും അല്ല നീയും ഞാനും, കാണി നേരം കളയാതെ മനസ്സെന്നും വാണാൽ മഹാസുഖമെന്നറിയൂ. അല്പം പോലും ഈ ലോകവ്യവഹാരങ്ങളിൽ നമ്മുടെ സമയത്തെ വ്യർത്ഥമാക്കി കളയാതെ ആ പരമമായ ചിന്തയിൽ തന്നെ ഇരിക്കാൻ സാധിച്ചാൽ പരമമായ സുഖത്തിന്റെ ഉടമകളായിത്തീരും നാം ഓരോരുത്തരും. ആ കഴിവ് നേടിയെടുക്കാൻ എല്ലാവർക്കും അർഹതയുണ്ട്, എല്ലാവർക്കും അതിനുള്ള കഴിവുമുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് എല്ലാവർക്കും തോന്നാത്തത്? അനേക അനേക കർമ്മസംസ്കാരങ്ങൾ കെട്ടിക്കിടക്കുന്നതിനാൽ ആത്മാവിനെ അറിയാനുള്ള ദാഹം ഇല്ല. എത്ര ശുദ്ധമായ ജലം തന്റെ കൺമുമ്പിൽ ഇരിക്കുന്നുണ്ടെങ്കിലും അവയൊന്നും തന്നെ തനിക്ക് ആവശ്യമില്ലാത്തതാണ്. ആ ബോധത്തിൽ നാം നിരന്തരം ആ പരമാത്മാവിനെ തന്നെ വിചാരിച്ചിരിക്കുമ്പോൾ നാം ദേഹമല്ലെന്നും ആത്മാവാണ് എന്ന ബോധമുണ്ടാകുമ്പോൾ നമുക്ക് പരമമായ നിർവൃതിയും സന്തോഷവും സംതൃപ്തിയും ഉണ്ടാകുന്നു. അതിനാൽ കാണുമ്പോഴാത്മസ്വരൂപത്തിനെ ആണും പെണ്ണും അല്ല നീയും ഞാനും, കാണി നേരം കളയാതെ മനസ്സെന്നും വാണാൽ മഹാസുഖമെന്നറിയൂ. അല്പം പോലും സമയം കളയാതെ ആ പരമാത്മാവിലേക്ക് തന്നെ നമ്മുടെ മനസ്സിനെ തിരിച്ചുവിട്ടാൽ അപാരമായ സുഖത്തിന്റെ അല്ലെങ്കിൽ ആനന്ദത്തിന്റെ ഉടമകളായിത്തീരും നാം ഓരോരുത്തരും.